ജോഗിങ്ങിനു പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ജീവിതശൈലി രോഗങ്ങൾ കൂടി വരുന്ന ഇക്കാലത്ത് ആളുകൾ വ്യായാമം പതിവാക്കി വരികയാണ്. ശരീരത്തിന് സമ്പൂർണമായ വ്യായാമം ലഭിക്കാനുള്ള ഏറ്റവും നല്ല പ്രവൃത്തികളിലൊന്ന് ഓട്ടമാണ്. എന്നാൽ ഓട്ടമടക്കമുള്ള ഏതൊരു വ്യായാമത്തിലേർപ്പെടുമ്പോഴും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ശ്രദ്ധയായി ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ ഗുണത്തേക്കാളുപരി ദോഷകരമാകും. ഓട്ടത്തിനു മുൻപ് ഒരിക്കലും ധാരാളം വെള്ളം കുടിക്കരുത്. ഇത് അസ്വസ്ഥതയ്ക്ക് കാരണമാകും. എന്നാൽ ഓട്ടത്തിനു മുൻപ് കുറച്ചു വെള്ളം കുടിക്കുകയും വേണം. കാരണം ഓട്ടത്തിനിടയിൽ ജലാംശം നഷ്ടമാവുകയും ശരീരം തളരുകയും ചെയ്യും. അതിനാൽ ഓട്ടത്തിനിടയ്ക്ക് വെള്ളം കുറഞ്ഞ അളവിൽ ഇടയ്ക്കിടെ കുടിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇവയിൽ തന്നെ അധികം മധുരമുള്ള പാനീയങ്ങൾ ഒഴിവാക്കണം. ചായ, കാപ്പി എന്നിവയും ഓടുന്നതിന് മുൻപ് ഒഴിവാക്കുക. ശരീരത്തിന്റെ താപനില കൃത്യമായ അളവിൽ നിലനിൽക്കുന്നതിന് ഇത് സഹായിക്കും. എഴുന്നേറ്റയുടൻ ചായ, കാപ്പി എന്നിവ കുടിക്കുന്ന ശീലമുള്ളവർ ശ്രദ്ധിക്കുക. ഓടുന്നതിന് മുൻപ് ഭക്ഷണം കഴിക്കുന്നത് തീരെ നല്ലതല്ല. ആമാശയം നിറഞ്ഞ അവസ്ഥയിൽ ഓടുന്നത് യാതൊരു കാരണവശാലും നല്ല ഫലം ചെയ്യില്ല. ഭക്ഷണം കഴിച്ചതിനു ശേഷം ഏറ്റവും കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞേ ഓട്ടത്തിനിറങ്ങാവൂ. ഓട്ടത്തിനു മുൻപ് പ്രാഥമിക കൃത്യങ്ങൾ ചെയ്യുക. ശരീരത്തിന് കൂടുതൽ അയവ് ലഭിക്കാൻ ഇത് സഹായിക്കും. അല്ലെങ്കിൽ ശരീരം പെട്ടെന്ന് മടുക്കുകയും ഓട്ടം മതിയാക്കണമെന്ന തോന്നൽ ശക്തമാവുകയും ചെയ്യും. ഓട്ടത്തിനു മുൻപ് സ്റ്റാറ്റിക് വ്യായാമങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. വ്യായാമങ്ങൾക്കു ശേഷം ശരീരത്തിനു വഴക്കമുണ്ടാകാനും ശരീരം തണുപ്പിക്കാനുമാണ് സ്റ്റാറ്റിക് വ്യായാമങ്ങൾ ചെയ്യാറ്. ഇതിനു പകരം ഡൈനാമിക് വ്യായാമങ്ങളാണ് ഓട്ടത്തിനു മുൻപ് ശരീരത്തിന് നല്ലത്. ഇത് മസിലുകൾ ഉറയ്ക്കാനും സന്ധികൾക്ക് വഴക്കമുണ്ടാകാനും സഹായിക്കും.